അപ്പോൾ ഞങ്ങൾ മാളയിലുള്ള സിറ്റി ഡെക്കോർ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നേക്കണ്ടോ. മിടുവിന് കിച്ചണിലേക്ക് വെക്കാൻ പ്ലാന്റ്സ് വേണമെന്നുണ്ട്. മറ്റേ പ്ലാസ്റ്റിക്കിന്റെ അവിടെ മണി പ്ലാന്റൊക്കെ നമ്മൾ ഇട്ടിട്ടില്ലേ, അപ്പോൾ അവിടെ വെക്കാനായിട്ട് ഇവിടെ നല്ല പ്ലാന്റ്സുകളുണ്ട്. നല്ല ഒറിജിനൽ എന്ന് തോന്നുന്ന എന്നാ പ്ലാസ്റ്റിക്.
കൊള്ളാലോ.
ആൾക്കാരെ പറ്റിക്കാനുള്ള പരിപാടിയാണല്ലേ.
ഞാനല്ലേ വെള്ളം ഒഴിക്കാനാണെങ്കിൽ പകരം.
വെള്ളം ഒഴിക്കാതിരിക്കാൻ തീർക്കണ്ടോ?
ഏയ് നോക്കട്ടെ.
നിങ്ങളുടെ ഇവിടുത്തെ തിയേറ്റർ കണ്ടോ? മാള പഴയ തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് പുതിയത് വന്ന് ഇവിടെ ഇതുവരെ സിനിമ കാണാനൊന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു ദിവസം വരണം. അപ്പോൾ ഇതുണ്ടോ മിടു മേടിച്ച ചെടികൾ.
ഞാനിടല്ലേ അങ്ങോട്ട് നീങ്ങാം.
ഇത് പടർന്നു കിടക്കണ ഒരു ചെടിയാണ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്.
ഓടുന്ന വേണ്ട. ആ പന്നോട്ടെ.
പിന്നെ ഇത് മണി പ്ലാന്റ്, വെള്ളം ഒഴിക്കാനുള്ള മടി കൊണ്ട് നമ്മൾ
എനിക്ക് മടിയിരിക്കാം.
ആ ഉണ്ട് വേണ്ട.
പ്ലാസ്റ്റിക് ആക്കിയേക്കുന്നു അല്ലേ?
എന്താ?
വെള്ളം ഒഴിക്കാനുള്ള മടി കൊണ്ട്.
ആ തീർച്ചയായും.
ഇത് വേറൊരു ചെടി, നല്ല ഒറിജിനൽ പോലില്ലേ? അപ്പൊ ഞങ്ങൾ അങ്ങനെ എവിടുന്ന് തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പോൾസ് മൂവി, പോൾസ് എന്നല്ലേ പേര്? പോൾ മൂവി ഡോമോ, പോൾസ് മൂവി ഡോമാണ്.
എവിടെ? ഇതുവരെ ഞാൻ വന്നിട്ടില്ല ഇങ്ങട്.
For rent.
ഞാനും വന്നിട്ടില്ല. Four rent അല്ലല്ലോ, റെന്റ് അതിന്റെ ഉള്ളിലത്തെ ഏതോ ഇതൊക്കെയാണ്.
അവിടെ അത് വേറെ എന്തോ ഫ്ലോർ ആയിരിക്കാം.
എന്തായാലും അവിടെ 3 ഷോയാണ് നടക്കേണ്ടത് സിനിമ.
ഞാൻ ഇതുവരെ വന്നില്ല.
അമൃത എന്തൊക്കെ പേരുണ്ട്, ഞാൻ മറന്നുപോയതൊക്കെ.
നമുക്ക് ഒരു ദിവസം പോണ വരായിരുന്നു.
സിനിമ കാണാൻ പോക്കൊക്കെ ഒരിടയ്ക്ക് ഒന്ന് രണ്ടരൊക്കെ കണ്ടിരുന്നു, പിന്നെ അത് നിന്നുപോയി വീണ്ടും.
പിന്നെ അതൊക്കെ പോയി, നമുക്ക് വീണ്ടും തുടങ്ങണം.
അതെ, എല്ലാം ഇനി സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങളങ്ങനെ വീണ്ടും
ഇനി ഗ്രേസിന് pizza കഴിക്കണം എന്ന് പറഞ്ഞു.
അതെ
മാക്രോണിയോ pizza?
ഗ്രേസിനെ കൊണ്ട് ഞങ്ങൾ എങ്ങോട്ടും പോവാറില്ലേ കൊറേ നാളായിട്ട് അല്ലേ? അത് കടിക്കല്ലേ?
പോവാണ്ട് ക്ലാസ്സിൽ പോവല്ലേ.
ആ ക്ലാസ്സിൽ പോണ വായിലിടല്ലേ?
ഇതാണ് ഞങ്ങളുടെ ബിലീവേഴ്സ് മെഡിസിറ്റി.
അതന്നെ
ഇതാണ് ഞങ്ങളുടെ police station, Mala police station.
Mala Police station.
ആ police station.
ഞങ്ങളുടെ കാവൽക്കാരാണത്.
അതന്നെ.
അങ്ങനെ ഞങ്ങളുടെ മാള കുറെ സംഭവങ്ങളുണ്ട്.
Green Park Place.
കൊറേ നാളായി ഇങ്ങനെ കൊറേ നമ്മളിങ്ങനെ പുറത്തേക്ക് പോന്നിട്ട്.
Green Park Place കണ്ടോ?
നമ്മൾ പുറത്തു പോകാറുണ്ട്, വീഡിയോ എടുക്കാറില്ല ഞങ്ങള്.
വീട് അല്ല, നമ്മള് പുറത്ത് പോകാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് അങ്ങനെ
ഗ്രീൻ പാർക്ക് പ്ലേസ്.
ആ
എമർജൻസി ആയിട്ട് വരും, ടൂ വീലറും പോവും, അങ്ങനത്തെ അല്ലേ?
അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ.
കാറെടുത്ത് നമ്മൾ ഒരുമിച്ച്.
ഗ്രീൻ പാർക്ക് പ്ലേസ് അവിടെ കളിക്കാം നമുക്ക് ഒരു ദിവസം.
ആ കണ്ടു
അയ്യോ ക്ഷീണമുണ്ട്.
പക്ഷെ ബൈക്കുമ്പോ പോകുന്ന സുഖേ ഇപ്പൊ കാറിൽ പോകുമ്പോ ഇല്ല ഇവിടെ ഒന്നും.
കാറോ. പക്ഷെ ഭയങ്കര എനിക്ക് ചൂടാണ് സഹിക്കാൻ പറ്റാത്ത.
ചൂടിന്നുള്ള നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് കാറിൽ പോകുമ്പോ.
ആ പിന്നെ ടൂ വീലറും പോകുമ്പോ നമുക്ക് പെട്ടെന്ന് കാറിൽ നിർത്തി പോരാ.
പക്ഷെ ആ ട്രാഫിക്കിൽ നിന്നൊക്കെ ചാടി പോരാനായിട്ട് എന്തൊരു സുഖം അറിയോ?
ആ പക്ഷെ പിള്ളേരൊക്കെ കൊണ്ടുപോകുമ്പോ നമുക്ക് ഈ വെയിലത്തൊന്നും നടക്കില്ല.
ആ അത് പറ്റില്ല, അത് ഞാൻ പറഞ്ഞ
എന്നാലും ആ വണ്ടി ഇത് പണ്ടേ തുടങ്ങി ഇങ്ങനെ തന്നെ വളയ്ക്കുന്നതേ കറക്റ്റ്
അയ്യൻ ഡ്രൈവർ എന്ന് പറയണേ.
കറക്റ്റ് ആ ഒരു ഇതില്.
ഞാൻ വണ്ടിയുടെ മുമ്പ് വെച്ചു.
പിന്നെ നേരെ ഇഷ്ടം ശരി.
Pizza time!
നല്ല വണ്ടി കൊണ്ടിടും.
The bake factory pizza.
അയ്യോ, ഇതാ ഈ വണ്ടി ഇങ്ങനെ ഇട്ടാണല്ലേ?
അമ്മ, അതാ ഞാൻ മാക്രോണി എന്ന് പറഞ്ഞ, അതാ മാക്രോണി.
അത് മാക്രോണി അല്ല, അത് മിററാണ്.
അതല്ല, അതും കൂടി pizza കാണിച്ചിട്ടില്ലേ, അതാണ് മാക്രോണി.
എവിടെ? ആ, ഓക്കെ ഓക്കെ.
മുതലാളി, മുതലാളി,
മുതലാളി കണ്ടിട്ടില്ല.
ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യും.
മുതലാളി വരുന്ന നമ്മുടെ ബേക്ക് ഫാക്ടറിയിലത്തെ.
ഇവിടെ വന്നിട്ട് ചോദിക്കണം ഈ ചോദ്യം.
മുതലാളിയുടെ കടയ്ക്ക് വരുമ്പോ പാർക്കിങ്ങിനുള്ള ഉത്തരവാദിത്തം മുതലാളിയുടെ.
ഇത് ഫുൾ ഷെയർഡ് പാർക്കിംഗ് ആണ്, എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്തു.
കുഴപ്പമുണ്ടാവില്ല.
നിന്റെ നീ വണ്ടിയുടെ പിന്നിലാ കിട്ടുക. അപ്പൊ നിനക്ക് എടുത്തു പോകാം. അതേ മുന്നിലിട്ടാലേ പിന്നിൽ എല്ലാവരും കൊണ്ടിട്ടാ പിന്നെ നീ വിടും.
അപ്പം ഞങ്ങളങ്ങനെ ബേക്ക് ഫാക്ടറിയിലേക്ക് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ദീപക്, ബേക്ക് ഫാക്ടറിയുടെ എല്ലാം എല്ലാമായ ഓണർ. bake factory എന്ന് പറയുന്നത് ഈ അഷ്ടമിച്ചിറ മാത്രമല്ല കേട്ടോ, അമ്പഴക്കാട്, അതുപോലെ ചാലക്കുടി, ഇരിങ്ങാലക്കുട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരേ ബെഞ്ചിലൊക്കെ ഇരുന്ന് പഠിച്ചവരാണ്. എന്തായാലും അവൻ്റെ ആ ഒരു സംരംഭം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ പല പ്രാവശ്യം ഇപ്പോൾ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നത്. ഇവിടെ വന്നിരുന്ന് കഴിക്കലൊക്കെ കുറവാണ്, കൂടുതലും നമ്മൾ ഓർഡർ ചെയ്യുക ചെയ്യാറ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ട് bake factory എന്നുള്ള പേരിൽ, അല്ലെങ്കിൽ ഇവരുടെ സൈറ്റിലോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നമുക്ക് സംഭവം വീട്ടിലെത്തിച്ചേരും. കേക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ pizza യാണ് മെയിൻ എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിവിടുന്ന് pizza യാണ് കൂടുതൽ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തിട്ടായാലും നല്ല സംഭവമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ചാലക്കുടി വഴിക്കൊക്കെ പോകണ്ടെങ്കിലേ, ചാലക്കുടി കൂടെയൊക്കെ പോകണ്ടെന്നുണ്ടെങ്കിൽ ഡി സിനിമാസ് കഴിഞ്ഞ് അങ്കമാലി എന്നൊക്കെ വന്നേന്നുണ്ടെങ്കിൽ ഡി സിനിമാസ് കഴിഞ്ഞ് രണ്ടാമത്തെ പാലത്തുമേന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും the bake factory എന്ന് പറഞ്ഞൊരു ബ്ലാക്കിൽ വൈറ്റ് ബോർഡൊക്കെ. എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്രേസിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ കയറിയേക്കുന്നത്. ചിക്കനിൽ എന്തൊക്കെ ഇട്ട ഒരു pizza യാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പേരൊന്നും ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, ഓർമ്മയില്ല. എന്നിട്ടായാലും നല്ല രസമുണ്ടായിരുന്നു. ആ ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞ് നീണ്ട് വരുന്ന കാണുമ്പോൾ തന്നെ ഒരിതില്ലേ. എന്തായാലും അടിപൊളിയായിരുന്നു. ഗ്രേസ് ഹാപ്പിയായി, മിഡും ഹാപ്പിയായി. അപ്പം അങ്ങനെ അവിടെ ഞങ്ങൾ ഇതേ കഴിച്ച് ഇറങ്ങാം കേട്ടോ.
അപ്പൊ അങ്ങനെ നിങ്ങള് pizza ഒക്കെ കഴിച്ചു. ഹാപ്പി ആയോ ഗ്രേസോ?
അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ സാധനമാണ്.
നല്ല pizza ആയിരുന്നു. Chicken bake factory.
Chicken banana.
Chicken banana, chicken banana, banana, banana.
അപ്പൊ അങ്ങനെ ഞങ്ങൾ തിരിച്ചത് വീടെത്തിയിട്ടാ ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണം മീൻസ് pizza കഴിച്ചു വന്നു. അമ്മയ്ക്കുള്ള pizza പാഴ്സൽ ചെയ്തെടുത്തു. ഊണും മേടിച്ചു. കാരണം അമ്മയ്ക്ക് ഇനി മീൻസ് അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് വേണം നമ്മൾ പറയുള്ളൂ. അപ്പൊ ചോറ് വെച്ചിട്ടില്ല ഉച്ചക്കലത്തേക്കുള്ളത്. അപ്പൊ എന്തായാലും
ചോറ് നമ്മൾ ഇത്ര നേരം ലേറ്റ് ആവുന്ന വിചാരിച്ചില്ലല്ലോ. ഈ റിസൾട്ട് ഇവിടെ വെച്ചാ മതിയാ.
അത് കുറെ ലേറ്റായി. ഇപ്പൊ അമ്മ ഉറങ്ങിയിട്ടുണ്ടാവും. അതിൽ വെച്ചാൽ മതി. അല്ല എടുത്തോ, ഞാൻ പോകുമ്പോൾ സ്കൂട്ടറിന് പോകുള്ളൂ.
ആ.
അപ്പൊ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ സ്റ്റീവ് ഇല്ലാണ്ട് ഗ്രേസിനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് കറക്കിയൊക്കെ കൊണ്ടുവന്നതാണ്. കാരണം രണ്ടുപേരും കൂടിയും പോകുമ്പോ രണ്ടുപേരും എപ്പോഴാണ് പോവാറ്. ഇവിടെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞില്ലെങ്കിൽ കൊച്ചിനൊരു ഇതല്ല. ഗ്രേസിനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഇതൊക്കെ മേടിച്ചിടുന്നു പറയുന്നത്. അല്ലെങ്കിൽ അവൻ ഇവള് ക്ലാസ്സിൽ പോയി കഴിയുമ്പോൾ അവനാണ് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറ്. അപ്പൊ ഇവൾക്ക് ഭയങ്കര വിഷമമാണ്, എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോകണില്ല അവൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്ന് ആ ഒരു പരാതി തീർക്കാൻ വെച്ച് അങ്ങനെ കൊണ്ടുപോയതാണ്. ആള് ഭയങ്കര ഹാപ്പി ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത്ര നേരത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.